ഹായ്, ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും അടിപൊളിയായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ വീഡിയോ അങ്ങോട്ട് കയറുന്നത്. പിന്നെന്താ, നമുക്ക് 2 ദിവസമായില്ലേ നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ട്, പിന്നെ വ്ളോഗ് ചെയ്തിട്ട് ഒരു 3-4 ദിവസമായി. ലാസ്റ്റ് ചെയ്തത് റെസിപ്പി വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗാണ് കാണാൻ താല്പര്യം എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റുഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും, കമൻസ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും നമ്മുടെ വ്ളോഗാണ് കൂടുതലായിട്ട് ആളുകൾക്ക് ഇഷ്ടമെന്നുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ, ഇത് രാവിലത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു അബദ്ധം പറ്റി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴിയെ പറയാം കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, ടെൻഷനുമായിരുന്നു. നമ്മുടെ ചാനൽ ഇത്രയും വരെ കൊണ്ടെത്തിക്കാൻ പെട്ട പാടെന്ന് പറയുന്നത് അത് ചില്ലറയും ചിഷ്ടമൊന്നും അല്ല കേട്ടോ. അത് ചാനലിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാം കേട്ടോ. ഞാനിങ്ങനെ മറ്റൊരാളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് ചെയ്യാറില്ല, മറ്റൊരാളുടെ വീഡിയോസ് നോക്കിയിട്ട് അതുപോലെ അനുകരിക്കാറില്ല. പിന്നെന്താ, ഒന്നും എടുക്കാറില്ല കേട്ടോ. മ്യൂസിക് പോലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പേടിയാണ്. ഇപ്പം 2 ദിവസമായിട്ട് ഞാൻ മ്യൂസിക് ഇടുന്നത് വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് കേട്ടോ ആ മ്യൂസിക് ഇടുന്നത് തന്നെ. ഇതുവരെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനിങ്ങനെ ഒരു മ്യൂസിക്കും ആഡ് ചെയ്തിട്ടില്ല. ഓൺലി നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെ ഒരു വീട്ടമ്മയുടെ വിശേഷങ്ങൾ, രാവിലെ മുതലുള്ള ജോലികൾ, അടുക്കളപ്പണികളും പാചകവുമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഞാനാണെങ്കിൽ ആദ്യമായിട്ടൊരു കേക്ക് ഉണ്ടാക്കി കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടല്ല, പക്ഷേ ഉണ്ടാക്കിയ കേക്ക് ഇന്നലെ ഉണ്ടാക്കിയത് നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 100-ൽ 85% സക്സസ് ആയിട്ടുണ്ടായിരുന്നു. ബാക്കി 15% എന്തുകൊണ്ടാവാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ചേരുവകളും കൂടെ ചേർക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതെൻ്റെ കൈവശം ഇല്ലായിരുന്നു എന്നുള്ളൊരു പോരായ്മ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിരുന്നു ഇന്നലെ അപ്ലോഡ് ആക്കിയത്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടായി കേട്ടോ. വേറെ പ്രശ്നമൊന്നും ചാനലിലില്ല, പക്ഷേ അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസ് ഓണാക്കി തരത്തില്ല എന്നുള്ള ഒരിതുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വെറുതെ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നത് മോണിറ്റൈസ് ഓണാക്കാൻ വേണ്ടിയിട്ട്, അത് ഓണാക്കാൻ തന്നെ നമ്മൾ എന്തോരം കഷ്ടപ്പെടണം. മോണിറ്റൈസൊക്കെ ഓണായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ ഇടുന്നതിലൂടെയല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താ, നമ്മൾ ഒരു വീഡിയോ ഇടുന്നതിൽ കൂടെ തന്നെ നമുക്ക് $1 പോലും കയറാറില്ല കേട്ടോ. അങ്ങനെ ചില്ലറയായിട്ട് എന്തെങ്കിലും കയറിയാലായി. ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഇടുമ്പോഴായിരിക്കും ചിലപ്പോൾ $1 അങ്ങോട്ട് തികച്ച് കയറുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇന്നലെ ഉണ്ടായി കേട്ടോ. ഒരു കേക്കിൻ്റെ റെസിപ്പി, പ്ലം കേക്കിൻ്റെ റെസിപ്പി. അത് ആരാണ് എനിക്ക് ആ റെസിപ്പി പറഞ്ഞു തന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ അടിയിൽ താഴെ എന്തായാലും ആ ആൾ കമൻറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് പേര് പോലും ഇപ്പോൾ പറയാനായിട്ട് പേടിയുണ്ട്. കാരണം എവിടെ നിന്നാണ് എന്ത് മിസ്റ്റേക്ക് പറ്റിയിട്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് ആ ചേച്ചിയുടെ കണ്ടൻറ്റ് എനിക്ക്, ആ ചേച്ചിയുടെ വീഡിയോ അല്ല സോറി, ചേച്ചിയുടെ റെസിപ്പി ആയിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്. ചേച്ചി ചെയ്യുന്ന അതേ മെത്തേഡായിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും ഞാനത് അപ്ലോഡ് ആക്കിയിട്ടില്ല, മുഴുവനായിട്ട് അപ്ലോഡ് ആക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഇതിന് ഇടയിൽ ഞാനിങ്ങനെ ആ കേക്കിൻ്റെ വീഡിയോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടെടുത്ത ഒരു വീഡിയോയാണ്. അപ്പോൾ അതെന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് ഭാഗം ഞാൻ കാണിക്കും കേട്ടോ. ക്ലിയറായിട്ട് എനിക്ക് ആ റെസിപ്പി പറയാനും പേടിയുണ്ട്. എന്താ എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെ പേടിയുണ്ട്. ആ ഒരു വീഡിയോയും കൂടി ഇതിനിടയിൽ കയറ്റുന്നത് കൊണ്ട് എനിക്ക് ടെൻഷനും ഉണ്ട് കേട്ടോ. വ്യക്തമായിട്ട് ഇതുവരെ അതിനോടൊരു റിപ്ലൈ എനിക്ക് കിട്ടിയില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് അതെന്ത് പറ്റിയിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും പറയാനെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ നിയമം, അയ്യോ അല്ല, യൂട്യൂബിൻ്റെ നിയമം യൂട്യൂബേഴ്സിനൊന്നും കൂടുതൽ പേർക്കും അറിയത്തില്ല കേട്ടോ. എനിക്കൊന്നും അറിയത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്ത് പറ്റിയിട്ടോ എന്തോന്നൊന്നും എനിക്കറിയാൻ വയ്യ, അതാ സത്യം. എന്തായാലും അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ ഒന്ന് സക്സസ് ആവുന്ന സമയത്ത് നിങ്ങളും കൂടി ഒന്ന് കാണുമ്പോഴല്ലേ നമ്മുടെ കൂടുതൽ കൂടുതൽ സന്തോഷമാവുന്നത്. കൂടുതൽ പേരിലിങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് സക്സസ് ആയപ്പോഴേ. ഞാൻ ചെയ്തൊരു കാര്യം വിജയിച്ചല്ലോ. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ, നമ്മൾ എന്തെങ്കിലും ആദ്യമായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വിജയിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ നല്ലതുപോലെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതാണെങ്കിൽ നിങ്ങളെ മുഴുവനായിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ ആഗ്രഹത്തിൽ ഇന്നലെ വ്ളോഗ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ട് മറ്റൊരു വീഡിയോയും എടുത്തു വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മിനിങ്ങാന്നാണെങ്കിൽ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, പഞ്ചായത്തിലും അക്ഷയയിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാൻ ആ റെസിപ്പി ചെയ്തു. ഇന്നലെ കേട്ടോ, മെനങ്ങാന്ന് ചെയ്ത റെസിപ്പിയാണ്. ഇന്നലെയാണ് ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാൻ നോക്കിയത്. അപ്പോഴത്തേക്കും യൂട്യൂബ് കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇതുവരെയും വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? ഒരു റെസിപ്പി ചെയ്തെന്ന് വെച്ചിട്ട് അത് മറ്റൊരു വീഡിയോയിലുള്ള റെസിപ്പിയല്ല, നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആ ചേച്ചി നമുക്ക് ആ ചേച്ചി ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്ന്. അപ്പോൾ ചേച്ചിയുടെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്ത് നോക്കിയത്. എന്തായാലും അത് സക്സസ് ആയി, അത് ഭയങ്കര സന്തോഷം. പക്ഷേ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ നേരത്ത് കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടെന്ന് കാണിച്ചിട്ടാ. മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മുടെ ചാനലിന് വരത്തില്ല, പക്ഷേ മോണിറ്റൈസ് ഓണാക്കാനായിട്ട് പറ്റത്തില്ല എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇന്നലെ മിനിങ്ങാന്നൊന്നും നമുക്ക് വീഡിയോസ് ഇടാതിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ കാരണങ്ങൾ വരാണ്. മാക്സിമം ഞാൻ എന്നും വീഡിയോ ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. എനിക്കങ്ങനെ വീഡിയോ ഇടാതിരിക്കാനായിട്ട് പറ്റത്തില്ല, എനിക്കെന്നും വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. ഞാനൊരു ലക്ഷ്യം വെച്ചിട്ട് തുടങ്ങിയൊരു ചാനലാണ്.
അപ്പോഴത് വിജയിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ അനുഗ്രഹിക്കുമെങ്കിൽ അത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. സുബഹി നമസ്കാരത്തിന് മുന്നേ എണീക്കും കേട്ടോ. ഒരു 4:30 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും. എണീറ്റിട്ട് ആദ്യം ചെയ്യുന്നത് അടുപ്പിലെ ചാമ്പലൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ വെള്ളത്തിന് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് നമസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നതിന് ശേഷമാണ് അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചടപടേ ചടപടേന്നും പറഞ്ഞിട്ട് നമ്മുടെ വീട്ടുകാര്യങ്ങൾ അങ്ങോട്ട് തുടങ്ങും. മോൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറികൾ ഉണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ കാപ്പി. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ തലേന്ന് തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് സാമ്പാറായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് മോൾക്ക് ഒഴിച്ചിറക്കി വേണ്ടിയിട്ട് അപ്പോൾ സാമ്പാർ രണ്ടിനും കാപ്പിക്കും ചോറിനും വേണ്ടിയിട്ട് സാമ്പാറായല്ലോ. പിന്നെ ബീൻസും ക്യാരറ്റും കൂടെ ഇട്ടിട്ടുള്ളൊരു ഉപ്പേരി, ഒരു തോരനും കൂടെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഇന്ന് മോള് സ്കൂളിൽ പോയത്. അത് കഴിഞ്ഞ് ജോലികളെല്ലാം കഴിഞ്ഞു. ഞാനും ഉമ്മച്ചിയും കൂടെ ഇരുന്ന് ചായ കുടിക്കുന്ന വീഡിയോ മിസ് ചെയ്യുന്നുണ്ടെന്ന് ജ്യോതി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേര് പോലും പറയാനായിട്ട് ഇപ്പോൾ പേടിയാണ്, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനല്ലേ. അപ്പോൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ ഇപ്പോൾ. അപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായ കുടിക്കുന്നതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, ഉമ്മച്ചിയായിട്ടൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നത് ഇന്ന് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇന്നത് വിശദമായിട്ട് തന്നെ ആ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത് പറയാൻ ഇതിനിടയ്ക്ക് അങ്ങോട്ട് വിട്ടുപോയി നമ്മുടെ കാര്യങ്ങളും സങ്കടങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പാത്തൂട്ടിയെ ഒരുക്കിയിട്ട് സ്കൂളിലേക്ക് വിടാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അനിയത്തി എൻ്റെ അടുത്ത് ഉടക്കി നിന്ന് കേട്ടോ. അതുകൊണ്ട് ഇന്ന് അനിയത്തിയല്ല എൻ്റെ കൂടെ വന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് പാത്തുവിനെയും കൊണ്ട് പോയത്. ഇന്ന് പിന്നെ രാവിലത്തെ വിശേഷം ഇത്ര വരെ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മനസ്സിന് അത്ര സന്തോഷമൊന്നും അല്ല കേട്ടോ ഇപ്പം. എനിക്ക് ഈ ചാനലിൻ്റെ കാര്യം കൂടെ പറഞ്ഞില്ലായിരുന്നോ, അതും കൂടെ ഒരു ടെൻഷനും കൂടെ ഉണ്ട്. എന്താണ് ഇതിന് പറ്റിയതെന്ന് എനിക്കങ്ങോട്ട് അറിയാൻ വയ്യ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റെസിപ്പി കേട്ടോ. പ്ലം കേക്കിൻ്റെ വളരെ ആഗ്രഹിച്ചുണ്ടാക്കിയൊരു റെസിപ്പിയായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ വിജയിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോളുടെ സ്കൂളിലൊക്കെ ടീച്ചർമാരൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൽ നിന്നും നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല വിശദമായിട്ട് എൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഒന്ന് അറിയുന്നവരാണ് ഇന്ന് കൂടുതൽ. ഹോം ബേക്കേഴ്സ് ഒത്തിരി പേരുണ്ട്, എന്നെപ്പോലെ അറിയാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ അവർക്കും കൂടിയൊക്കെ ഉപകാരപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഇടാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ വ്യക്തമായിട്ടൊരു കാരണം എന്തെങ്കിലും ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയാം. നിങ്ങൾക്ക് അങ്ങനെ യൂട്യൂബേഴ്സിനോട് കേട്ടോ പറയുന്നത്, എന്നെപ്പോലുള്ള കുട്ടി കുട്ടി യൂട്യൂബേഴ്സിനോടാണ് പറയുന്നത്. എന്തെങ്കിലും കോപ്പിറൈറ്റ് ക്ലെയിം എന്തെങ്കിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ചാനലിൽ മറ്റു കുഴപ്പമില്ലെന്നും കൂടെ യൂട്യൂബിൻ്റെ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനൊരു ടെൻഷൻ ഇല്ല.
അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റൊക്കെ ചെയ്തതായിരുന്നു കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ എങ്ങാനും അത് പന്നലായി പോയി കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. വീഡിയോ പിന്നെ എടുത്തു വെച്ചിരുന്നു. അഥവാ സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഓവനും സെറ്റപ്പ് ഒന്നുമില്ല, നമ്മളിങ്ങനെ ഗ്യാസിലൊരു ചരുവത്തിനകത്തായിരുന്നു കേട്ടോ വെച്ചത്. കുക്കറിൽ വെക്കാനായിരുന്നു ചേച്ചി പറഞ്ഞത്. പക്ഷേ കുക്കറിൽ വെക്കാനായിട്ട് പറ്റിയില്ല. കാരണം കേക്ക് ടിന്ന് കുക്കറിനേക്കാൾ കുറച്ചുകൂടി വലുപ്പം കൂടിയതായിരുന്നു. 1 kgയുടെ ആയിരുന്നു. അപ്പോൾ എന്തായാലും കുക്കറിലോട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. കുക്കർ അതിൽ നിന്ന് കുറച്ചുകൂടി അളവ് ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചരുവം ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു 8 നിലയിൽ പൊട്ടുമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു 5-6 പ്രാവശ്യം ഞാൻ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പ്ലം കേക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പ്ലം കേക്ക് ഞാൻ ഇതുവരെ ഒന്ന് പരീക്ഷിക്കാൻ പോലും ചെയ്ത് നോക്കിയിട്ടില്ല. അതിന് മുന്നേ എനിക്ക് ഞാനിങ്ങനെ വാനില സ്പഞ്ച് കേക്കൊക്കെ ഉണ്ടാക്കി നോക്കിയായിരുന്നു. അപ്പോഴത്തേക്കും അതെല്ലാം പൊട്ടിപ്പോയി. ഒരു 4-5 പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഒന്നുപോലും റെഡിയായിട്ട് വന്നില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് എങ്ങാണ്ട് ഒന്ന് ചെയ്തപ്പോഴത്തേക്കും പകുതി വെന്തിട്ടുണ്ടായിരുന്നു, പകുതി വെന്തിട്ടില്ലായിരുന്നു. ആ വെന്ത ഭാഗം നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ക്ലിയറായിട്ട് നമുക്ക് ഒരു റെസിപ്പി പറഞ്ഞു തന്നത് മനസ്സിലായപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്തപ്പോൾ അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നാണെങ്കിൽ എൻ്റെ അനിയത്തി, ഇന്നല്ല സോറി, ഇന്നലെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം എൻ്റെ അനിയത്തിക്കും ചേച്ചിക്കും പറഞ്ഞു തന്ന ചേച്ചിക്കൊക്കെ ഫോട്ടോയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്കും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം, ഒന്ന് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടൊക്കെ അവളും പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചർമാരൊക്കെ കഴിച്ചു നോക്കി കേട്ടോ. അവരിൽ രണ്ടുപേര് ഹോം ബേക്കേഴ്സാണ്. അവർ അങ്ങനെ കേക്ക് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ പുറമേ സെയിലൊന്നും ഇല്ലെങ്കിലും അവർ കേക്കൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നവരായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല അവരുടേതായ റെസിപ്പിയും കൂടെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന രീതിയിലുള്ള റെസിപ്പിയും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ നമുക്ക് അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരുടെ അടുത്താണ് ഈ പറയുന്നത് കേട്ടോ. ഒത്തിരി പേര് കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ ഒരു കുട്ടി ചാനലിൽ അത്യാവശ്യത്തിന് വ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ എന്താ ലൈക്ക് ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്, കമൻസ് ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ, ഇങ്ങനെ കൂടെ കൂടെ ഒത്തിരി ഈ ഒരു മാസം ഒത്തിരി ലീവ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇടവേള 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 വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്യാൻ എന്നും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.